നമസ്കാരം, Malayalivartha Plus ലേക്ക് സ്വാഗതം. ഗാസയുമായി ബന്ധപ്പെട്ട സമാധാന ചർച്ചകൾ അത് ഈജിപ്തിൽ കഴിഞ്ഞ ദിവസം ചർച്ച നടന്നിരുന്നു. അതിന്റെ കൂടുതൽ വിവരങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ളതിനെക്കുറിച്ച് വ്യക്തമായി അറിയണം. മറ്റൊരു കാര്യം, ഗാസയിലെ ഇപ്പോഴത്തെ ഒരു സാഹചര്യം എന്താണ് എന്നുള്ളത്, ഇസ്രയേലിന്റെ നിലപാടെന്താണ്, യുദ്ധം അവസാനിപ്പിക്കാൻ ഇസ്രയേൽ തയ്യാറാണോ എന്നുള്ളതും ഒരു ചോദ്യമാണ്. ഈ ഒരു വിഷയത്തിൽ, അതായത് ഒരു സമാധാനത്തിന്, വെടിനിർത്തലിനല്ല സമാധാനത്തിന് ഇസ്രയേൽ തയ്യാറാകുമ്പോൾ ഹമാസ് വീണ്ടും ഇടം തിരിഞ്ഞു നിൽക്കുന്ന ഒരു സാഹചര്യം. എന്നാൽ പൂർണ്ണമായും ഹമാസിനെ നിരായുധീകരിച്ചു കഴിഞ്ഞോ എന്നുള്ളതും അറിയേണ്ടതുണ്ട്. എന്താണ് ഈജിപ്തിൽ നടന്ന ചർച്ചയുടെ കൂടുതൽ വിവരങ്ങൾ എന്താണ് പങ്കുവയ്ക്കാനുള്ളത്?
ഇപ്പോൾ ആകെ എല്ലാ ലോകത്തെല്ലാവർക്കും അറിയേണ്ട ഒറ്റ കാര്യമുള്ളൂ, ഇസ്രയേലും ഹമാസും തമ്മിലുള്ള യുദ്ധം അവസാനിപ്പിക്കാനുള്ള അവസരം ഉണ്ടാകുമോ? ഇതാണ് പ്രധാനമായിട്ടും അറിയേണ്ടത്. കാരണം ഇപ്പോൾ ഈ രണ്ട് വർഷത്തിന് ശേഷം നമ്മൾ കേൾക്കുന്നത് ഗാസയിലെ കൊലപാതകങ്ങൾ, നാശങ്ങൾ, ഇതെല്ലാം അതുപോലെ തന്നെ ജീവിച്ചിരിക്കുന്നവരും മരിച്ചവരുമായ ഇസ്രയേലി ബന്ദികളെ അവരുടെ കുടുംബങ്ങൾക്ക് തിരികെ കിട്ടുമോ, അങ്ങനെയുള്ളൊരു കരാറിന് സാധ്യതയുണ്ടോ എന്നെല്ലാമാണ്. കാരണം കഴിഞ്ഞ രണ്ട് വർഷത്തിന് ശേഷമുള്ളത് നമ്മൾ പറഞ്ഞതാണ്, ആയിരത്തി ഇരുന്നൂറ് പേര് കൊല്ലപ്പെട്ടിരുന്നു, അതുപോലെ ഇരുന്നൂറ്റമ്പത്തി ഒന്ന് പേരെ ബന്ദികളാക്കി കൊണ്ടുപോയിരുന്നു. ഇതിലാകെ ഇരുപത് ബന്ദികൾ ഇപ്പോഴും ജീവിച്ചിരിക്കുന്നുണ്ട് എന്ന് പറയുന്നു. ഇരുപത്തെട്ട് പേരുടെ മൃതദേഹങ്ങൾ തിരികെ ലഭിക്കണമെന്ന് പറയുന്നുണ്ട്. അതിൽ പക്ഷേ ഹമാസ് തന്നെ പറയുന്നു പലരുടെയും മൃതദേഹങ്ങൾ ഈ അവശിഷ്ടങ്ങൾക്കിടയിലാണ്, അത് കിട്ടുന്നതിന് ബുദ്ധിമുട്ടുണ്ടാകും എന്ന് പറയുന്നുണ്ട്. എങ്ങനെയൊക്കെയാണെങ്കിലും ഇത്രയും ദിവസത്തെ യുദ്ധത്തിനിടയിൽ, ഈ രണ്ടു കൊല്ലത്തെ യുദ്ധത്തിനിടയിൽ ഒരു നേട്ടമെന്ന് പറയുന്നത് ഹമാസ് പൂർണ്ണമായി തന്നെ നിരായുധീകരിക്കപ്പെട്ടു എന്നുള്ളത് ഒരു പരിധിവരെ ശരിയാണ്. കാരണം നെറ്റ്സാരിം ഇടനാഴി, റഫ, ഫിലാഡൽഫി ഇടനാഴി, മൊറാഗ് ഇടനാഴി, I D F, ഇത് ഇതെല്ലാം തന്നെ I D F പിടിച്ചെടുത്തു കഴിഞ്ഞു. ഇത്രയും പിടിച്ചെടുത്തു കഴിഞ്ഞതോടുകൂടി ഹമാസിനെ ശരിക്കും ഇവർ വരിഞ്ഞു മുറുക്കിയിരിക്കുകയാണ്. ഇവിടങ്ങളിൽ ഒന്നും തന്നെ ഹമാസിന് ഇപ്പോൾ നിക്കക്കളിയില്ല. അപ്പോൾ അവർക്ക് ഇപ്പോൾ ഒരു വെടിനിർത്തൽ വേണം, അതല്ല എന്നുണ്ടെങ്കിൽ ഒരു ശാശ്വത യുദ്ധ പരിഹാരം എന്നുള്ള പരിഹാരമാകുമെന്ന് അവർ വിചാരിക്കുന്നതേ ഇല്ല. ശാശ്വതമായിട്ട് യുദ്ധം അവസാനിക്കണം എന്നവർ ആഗ്രഹിക്കുന്നില്ല. കാരണം അവർക്ക് ഇപ്പോഴും ആ പ്രദേശത്ത് എങ്ങനെയെങ്കിലും പിടിച്ചു നിൽക്കണം എന്നുള്ള തോന്നൽ തന്നെയാണ് ഹമാസിനുള്ളത്. പക്ഷെ ഇപ്പോൾ അവർക്കൊരു വെടിനിർത്തൽ അത്യാവശ്യമാണ്. കാരണം ഇപ്പോൾ അവരുടെ കയ്യിൽ ആയുധങ്ങളില്ല, അർത്ഥമില്ല, ഇതെല്ലാം തന്നെ ഇസ്രയേല് മുടക്കിയിരിക്കുന്നു. പിന്നെ ഇവരുടെ ഏറ്റവും കൂടുതൽ ഇസ്രയേലിനെ കുറിച്ച് ഒരുപാട് നമ്മൾ കുറ്റം പറയുന്നുണ്ട്, എല്ലാവരും യുദ്ധക്കുറ്റം ചെയ്യുന്നുണ്ട്, അതുപോലെ തന്നെ മനുഷ്യത്വമില്ലാതെ പെരുമാറുന്നു, കുഞ്ഞുങ്ങളെ കൊല്ലുന്നു, ഇങ്ങനെ ഒരുപാട് പറയുന്നുണ്ട്. ഇതിൽ നമ്മൾ അറിയേണ്ട ഒരു കാര്യം, പതിമൂന്ന് വയസ്സ് മുതലാണ് ഹമാസിന്റെ റിക്രൂട്ട്മെന്റ് നടത്തുന്നത് ഹമാസിന്റെ ആർമിയിലേക്ക്. പതിമൂന്ന് വയസ്സിനും ഇരുപത്തിയൊന്ന് വയസ്സിനും ഇടയിലുള്ള കുട്ടികളാണ് ഹമാസിന്റെ കരുത്ത് എന്ന് പറയുന്നത്. ഇതിൽ ഈ കുട്ടികളിലാണ് പതിനയ്യായിരത്തോളം പേരിപ്പോൾ കൊല്ലപ്പെട്ടു കഴിഞ്ഞു എന്ന് പറയുന്നു. ബാക്കിയുള്ള കുറെ ഭീകരരെ കൊല്ലും ചെയ്തതോടുകൂടി കാൽ ലക്ഷം ഹമാസുകൾ തന്നെ കാലപുരി പോകിക്കഴിഞ്ഞു എന്ന് പറയാം. പക്ഷേ ഈ കണക്കുകളെല്ലാം തന്നെ വരുന്നത് ഇസ്രയേൽ കൊന്ന സിവിലിയന്മാരുടെ കണക്കിലാണ്. ഈ കുട്ടികൾ, നമ്മൾ ഇതിന്റെ ഫോട്ടോ കണ്ടറിയാം, നല്ല കൗതുകമുള്ള ചെറിയ കുട്ടികളാണ് അവരെക്കാൾ വലിയ തോക്കുമേന്തിയിട്ട് പുറത്ത് വന്നിട്ട് യുദ്ധത്തിന് വേണ്ടി ചെല്ലുന്നത്. അപ്പോൾ ഈ കുട്ടികളെ എന്ന് പറയുന്നവരെ വളരെ ചെറുപ്പം മുതൽ തന്നെ ഇവരെ പഠിപ്പിക്കുന്നത് തന്നെ നമ്മളൊന്നും സ്കൂളിൽ പഠിക്കുന്ന പോലത്തുള്ള പഠിപ്പല്ല അവിടെ ഉള്ളത്. ജിഹാദാണ് ആത്യന്തിക ലക്ഷ്യമെന്നാണ് ഇവരെ പഠിപ്പിച്ചു വച്ചിരിക്കുന്നത്. അവരുടെ ഭരണഘടനയിൽ എഴുതി വെച്ചിട്ടുള്ളത് തന്നെ ഇതാണ്. അങ്ങനെ ഒരു സംഘടനയാണ് ഹമാസ് എന്ന് പറയുന്നത്. കുട്ടികൾക്കുള്ള ടി വി ചാനലുകളിൽ ഉൾപ്പെടെ കാണിക്കുന്നത് എങ്ങനെ ഇസ്രയേലിനെ നശിപ്പിക്കണം എന്നുള്ളതാണ്. എങ്ങനെയാണ് ജൂതരെ ഇല്ലാതെ ആക്കേണ്ടത് എന്നുള്ളതിനെ കുറിച്ചാണ് അവർക്ക് ആദ്യം മുതൽ തന്നെ ട്രെയിനിങ് കൊടുക്കുന്നത്. അപ്പോൾ ഈ ഒരു രീതിയിൽ അത് മുന്നോട്ട് കൊണ്ടുപോകുമ്പോൾ ആ കുട്ടികളിൽ വളരെ ചെറുപ്പം മുതൽക്ക് തന്നെ ഒരു മനുഷ്യനോട് മനുഷ്യന് മനുഷ്യനോടുള്ള ഏറ്റവും വലിയ വെറുപ്പ് ഉണ്ടാക്കിയെടുക്കുകയാണ് അവർ ചെയ്യുന്നത്. ആയുധങ്ങളെയാണ് ആ കുട്ടികൾ സ്നേഹിക്കുന്നത്, അല്ലെങ്കിൽ ജീവിതത്തിന് മറ്റൊരു മറ്റൊരു ലക്ഷ്യവും ആ കുട്ടികൾക്ക് പറഞ്ഞിട്ടില്ല. ഇങ്ങനെയായിരുന്നു ഹമാസ് ആൾക്കാരെ റിക്രൂട്ട് ചെയ്ത് അവരുടെ ആർമിയിൽ വലുതാക്കി കൊണ്ടുപോന്നിരുന്നത്. അതിനെല്ലാം തന്നെയാണ് ഇപ്പോൾ ഒരു അവസാനം വന്നിരിക്കുന്നത്. അതുപോലെ ഇവര് ചെയ്തിരുന്നത് ചാവേർ ബോംബർമാരായിട്ട് കുറെ പേരെ എടുക്കും. ഈ എടുക്കുന്നവരുടെ കുടുംബത്തിന് പെൻഷൻ നൽകുമായിരുന്നു. അങ്ങനെയാണ് ആൾക്കാരെ, കാരണം ദാരിദ്ര്യമാണ് ജനങ്ങൾക്ക്, ഹമാസ് നേതാക്കൾക്കല്ല, ജനങ്ങൾക്ക് ദാരിദ്ര്യമാണ്. അവരുടെ കുടുംബങ്ങൾക്ക് ഇവരെ ആ കുടുംബത്തിൽ നിന്ന് ചാവേർ ബോംബർമാരായിട്ട് ആൾക്കാരെ റിക്രൂട്ട് ചെയ്യുന്നു, കുട്ടികളെ എടുക്കുന്നു, എന്നിട്ട് ആ കുടുംബത്തിന് പെൻഷൻ കൊടുക്കുന്നു. പക്ഷെ ഇപ്പോൾ അതെല്ലാം മുടങ്ങിയിരിക്കുകയാണ്. കാരണം ഭീകരർക്കുള്ള ഫണ്ടിങ് അമേരിക്കയും ഇസ്രയേലും കർശനമായത് തടഞ്ഞു. ഇതോടുകൂടി ഇറാനിൽ നിന്നുള്ള ഫണ്ടിങ് ഉൾപ്പെടെ നിന്നിട്ടുണ്ട്. അതുപോലെ ചാവേറുകളുടെ കുടുംബത്തിന് ഇപ്പോൾ പെൻഷനൊന്നും കൊടുക്കുന്നില്ല. ഭക്ഷണവും വെള്ളവും ആയുധവും ഒന്നുമില്ലാതെ ഇപ്പോൾ ഏറ്റവും കൂടുതൽ തുരങ്കങ്ങളിൽ പെരിച്ചാഴിയെ പോലെ കഴിയുന്നതാണ് ഇപ്പോൾ ഹമാസ്. അപ്പോൾ ഇനിയൊരു വെടിനിർത്തൽ ഇല്ലെങ്കിൽ അതൊരു ഗതികെട്ട അവസ്ഥയിലേക്ക് നീങ്ങും എന്നുള്ള ഹമാസ് തീർച്ചയായപ്പോഴാണ് ഇങ്ങനെ ഈജിപ്തിലെ ഒരു ചർച്ചയ്ക്ക് തന്നെ ഇവർ പോകുന്നത്. അതാണ് ഇപ്പോഴത്തെ ഏറ്റവും വലിയ കാര്യം.
ഖത്തറിലായിരുന്നു ഇതിനു മുൻപ് ചർച്ചകൾ നടന്നിരുന്നത്. എന്നാൽ ഖത്തർ ഒരു ആക്രമണം നടന്നു, ദോഹയിൽ ഒരു ആക്രമണം ഇസ്രയേൽ നടത്തിയതോടുകൂടി തന്നെ ഒന്ന് പിൻവാങ്ങി നിൽക്കുന്ന ഘട്ടത്തിലാണ് ഈജിപ്തിലേക്ക് ചർച്ചകൾ ഇപ്പോൾ നീങ്ങിയിരിക്കുന്നത്. അവിടെ ഒരു അത്ര ഒരു ശുഭസൂചന എന്നൊന്നും പറയാനില്ല. ചർച്ചകൾ തല്ലിപ്പിരിയുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായിരിക്കുന്നത്.
ഇല്ല, അതെ അതെ
വീണ്ടും കുറച്ച് കുറച്ച് സമയം എടുക്കുമെന്നുള്ളതാണ് ഇപ്പോൾ പുറത്തു വരുന്ന ഒരു വിവരം. അതായത് സമാധാനത്തിന്റെ അരികിലേക്ക് എത്തിയിട്ടില്ല എന്നുള്ളതാണ്. അതായത് ഹമാസ് അംഗീകരിക്കുന്നില്ല, പല മുന്നോട്ട് വെച്ച പല നിർദ്ദേശങ്ങളും അംഗീകരിക്കാൻ ഹമാസ് തയ്യാറാകുന്നില്ല. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് ഈ പറയുന്ന ആയുധം വെച്ച് കീഴടങ്ങണം, നിരായുധീകരിക്കണം എന്നുള്ള ആവശ്യം അംഗീകരിക്കാൻ തയ്യാറാകാത്ത ഹമാസ് നിൽക്കുന്നതാണ് ഈ സമാധാനത്തിന്റെ ഒരു വിലങ്ങുതടിയായി ഇപ്പോൾ നിൽക്കുന്നത്. നമ്മൾ കുട്ടികളെ റിക്രൂട്ട് ചെയ്യുന്നത് ഉൾപ്പെടെ അതിപ്പോൾ ഹമാസിന്റെ ഒരു ഗ്രൂപ്പ് മാത്രമല്ല, നമ്മൾ ഈ പല ആയുധ പല രാജ്യങ്ങളുടെയും സൈന്യത്തിലേക്ക്, അതായത് പ്രത്യേകിച്ച് ലബനനിൽ ഹിസ്ബുള്ളയുടെ ഗ്രൂപ്പുകളിലേക്ക് കുട്ടികളെ റിക്രൂട്ട് ചെയ്യുന്നുണ്ട്.
അതെ അതെ
യമനിൽ ഹൂതികളുടെ ഗ്രൂപ്പുകളിലേക്ക് കുട്ടികളെ റിക്രൂട്ട് ചെയ്യുന്നുണ്ട്. കുട്ടികളെ ഏറ്റവും കൂടുതലായി ഈ ഭീകര സംഘടനകൾ റിക്രൂട്ട് ചെയ്യുന്നതിൽ ചാവേറുകളായിട്ടാണ് എന്നുള്ളതാണ് ഏറ്റവും ഒരു വിഷമിപ്പിക്കുന്ന ഒരു കാര്യം.
ഉം. അത് പാകിസ്ഥാനിലും അങ്ങനെയുണ്ട്, കുട്ടികളെയാണ്.
ഉറപ്പായിട്ടും കുട്ടികളെ സൈന്യത്തിലേക്കല്ല തീവ്രവാദ ഗ്രൂപ്പുകളിലേക്ക് എടുക്കുന്നു.
അതെ.
ഐ എസിന്റെയൊക്കെ ഒരു പ്രധാന ആയുധം അതായിരുന്നു കുട്ടികളെ ചാവേറുകളാക്കുക. കാരണം പെട്ടെന്ന് കുട്ടികളെ സംശയിക്കില്ല.
ഉം.
അപ്പോൾ ഇവർക്ക് എവിടേക്ക് വേണമെങ്കിലും യാത്ര ചെയ്യാം, പോകാം എന്നുള്ള ഒരു സൗകര്യമൊക്കെ ഉള്ളതുകൊണ്ട് ഈ കുട്ടികളെ ഇതിനു വേണ്ടി ഉപയോഗിക്കുന്നു എന്നുള്ളത് ഇറാനിലുണ്ട്. ഇറാനിലും ഈ സ്ഥിതി നിലനിൽക്കുന്നുണ്ട്. അപ്പോൾ കുട്ടികളെ അതിനുവേണ്ടി ഉപയോഗിക്കുന്നു. നമ്മൾ ഗാസയിലേക്ക് വരുമ്പോൾ ഈ കുട്ടികളെ ഉപയോഗിക്കുന്നതിൽ ഒന്ന് പണം കൊടുത്ത് ഇവരെ വിലയ്ക്ക് വാങ്ങുന്നു, അതായത് അടിമകളായിട്ട് വിലയ്ക്ക് വാങ്ങുന്നു എന്നുള്ളത് ഒരു രീതിയാണ്. മറ്റൊരു രീതി എന്ന് പറയുന്നത് ഹമാസിനെ ഭയമാണ് ഗാസയിലെ ജനങ്ങൾക്ക്. അവരെ എതിർത്ത് നിൽക്കാനുള്ള ശക്തി കെൽപ്പ് അവർക്കില്ല. അപ്പോൾ പല വീടുകളിൽ നിന്നും കുട്ടികളെ പിടിച്ചുകൊണ്ടുപോകുന്ന ഒരു രീതിയും ഹമാസിനുണ്ട്. അപ്പോൾ ഇത്തരത്തിലൊക്കെ അവർ കുട്ടികളെ ഉപയോഗിക്കുന്നുണ്ട്. പക്ഷേ ഇസ്രയേൽ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടവരെല്ലാം അങ്ങനെ ഹമാസ് ഉപയോഗിച്ച കുട്ടികളാണ് എന്നല്ല.
അതെ, അവരുമുണ്ട് ഒരുപാട് പേര്.
ഒരു വലിയൊരു യുദ്ധക്കുറ്റമായി ഇസ്രയേലിന് നേരെ ഇപ്പോൾ നിൽക്കുന്നത് നവജാത ശിശുക്കൾ ഉൾപ്പെടെയുള്ള കുഞ്ഞുങ്ങളെ കൊലപ്പെടുത്തിയതിലാണ്. അതായത് ആശുപത്രിയിൽ ആശുപത്രിയിലേക്കൊക്കെ നടന്ന ആക്രമണങ്ങളിൽ കുട്ടികൾ മരണപ്പെട്ടു, ശ്വാസം മുട്ടി മരണപ്പെട്ട കുട്ടികൾ, അതിന്റെയൊക്കെ വാർത്തകൾ നമ്മൾ കണ്ടതാണ്. അപ്പോൾ അത്തരത്തിലേക്കുള്ള ക്രൂരമായ ചില വേട്ടയാടലുകൾ ഇസ്രയേലിന്റെ ഭാഗത്തു നിന്നുണ്ടായിട്ടുണ്ട്. അങ്ങനെ ഒരുപാട് കുഞ്ഞുങ്ങൾ കൊല്ലപ്പെട്ടിട്ടുണ്ട്. ഭക്ഷണം വാങ്ങാൻ
ഇതിനെക്കുറിച്ചും പറയുന്നുണ്ട്, ഇതിനെക്കുറിച്ചും ഒരു എതിരഭിപ്രായം പറയുന്നുണ്ട്. ഈ ആശുപത്രികളുടെ കാര്യം പറയുന്നുണ്ടല്ലോ. ഇതിൽ ഒന്ന് ആലോചിച്ചറിയാവുന്ന ഒരു കാര്യമാണ്, ആശുപത്രികൾ ആക്രമിച്ചാൽ ലോകവ്യാപകമായി ഇസ്രയേലിനെതിരെ വികാരം ഉണ്ടാകും എന്നുള്ളത് നെതന്യാഹുവിനും അതുപോലെ തന്നെ ഈ പട്ടാള മറ്റേ I D എഫിനും എല്ലാം തന്നെ വ്യക്തമായി അറിയുന്നതാണ്. അതുകൊണ്ട് ഒരു സേനയും സ്വാഭാവികമായ രീതിയിൽ ആശുപത്രി ആക്രമിക്കാൻ നിൽക്കില്ല. പക്ഷെ ഇവിടെ സംഭവിച്ചത് ഹമാസ് ഭീകരർ ആശുപത്രികളെയും സ്കൂളുകളെയും മറയാക്കിയിട്ടാണ് ഇവരുടെ പ്രവർത്തനം വരുന്നത്. അപ്പോൾ ഭീകരെ ഭീകരരെ കിട്ടുന്നതിന് വേണ്ടി ആക്രമണം നടത്തുമ്പോൾ ഇസ്രയേൽ ആശുപത്രി ആക്രമിച്ചു എന്ന് വാർത്ത വരുമെന്ന് പറയുന്നു. കാരണം വാർത്ത വാർത്ത വരുന്നു.
വാർത്ത വരും എന്ന് പറയുന്നു എന്നല്ല, അങ്ങനെയാണ്.
അപ്പൊ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ ഖാൻ യൂനൂസിലെ യൂറോപ്യൻ എയ്ഡ് ആശുപത്രിയുണ്ട്. ഇവിടെയാണ് ഏറ്റവും കൂടുതൽ അപകടം ഉണ്ടായത് എന്ന് പറയുന്നു. അല്ല, അപകടമുണ്ടായത്. ഇപ്പൊ കൊടും ഭീകരൻ യഹ്യ സിൻവാറിന്റെ സഹോദരനായ മുഹമ്മദ് സിൻവാറിനെ I D F കൊന്നത് ഈ യൂറോപ്യൻ എയ്ഡ് ആശുപത്രിക്ക് താഴെയുള്ള തുരങ്കത്തിൽ വെച്ചാണ്. അപ്പൊ കേരളത്തിലെ മാധ്യമങ്ങൾ ഇത് പക്ഷേ വാർത്തയാക്കിയിട്ടില്ല. ആശുപത്രിയിലെ തുരങ്കങ്ങൾക്കിടയിൽ അൽഷിഫ ആശുപത്രിയുടെ താഴെയുള്ള തുരങ്കത്തിൽ നിന്നാണ് കിട്ടിയതെന്ന് പറഞ്ഞിട്ടില്ല.
ഇത് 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 ഗാസയിലെ അല്ല, ഇത് ഗാസയിലെ മാത്രം അവസ്ഥയല്ല.
അതെ,
ഗാസയിൽ, അതായത് ലെബനനിലും യമനിലും എല്ലാം, അതായത് ജനങ്ങൾ തിങ്ങിപ്പാർക്കുന്ന സ്ഥലത്ത് അതിന്റെ ആശുപത്രികളുടെയും കെട്ടിടങ്ങളുടെയും ഒക്കെ താഴെയാണ് ഈ പറയുന്ന ഹമാസിന്റെ ഭീകരരെല്ലാം ഉള്ളത്.
കെട്ടിടങ്ങളുടെ ഇടയിൽ ഈ തുരങ്കത്തിന് ഒരു കിലോമീറ്റർ ദൂരമുണ്ടായിരുന്നു എന്നാണ് പറയുന്നത്.
പക്ഷേ അല്ല, അത് ശരി തന്നെ, സമ്മതിക്കുന്നു, ഭീകരർ അവിടെ ഉണ്ടായിരുന്നു, അതിന്റെ തെളിവ് ഇസ്രായേൽ പുറത്തുവിട്ടിട്ടുണ്ട്.
ഈ ഈ ഇതിൽ നിന്ന് നാസർ ആശുപത്രിയിലേക്ക് കണക്ഷനുണ്ട്.
പറയട്ടെ, അതാ പറഞ്ഞത്, അത് കൃത്യമായി ലോകത്തിനും ബോധ്യപ്പെട്ട കാരണമാണ് ഇവരുടെ ടണലുകൾ പലയിടത്തായി യോജിച്ചു പോകുന്നതാണ് എന്നുള്ളത്.
അതെ അതെ പലയിടത്തും ആക്കിയിട്ടുള്ളത്. അതെ അതെ
ആശുപത്രികളുടെയും കെട്ടിടങ്ങളുടെയും ഒക്കെ താഴെയാണ്, സ്കൂളുകളുടെയും ഒക്കെ താഴെയാണ് എന്നുള്ളത് നമ്മൾ കണ്ടതാണ്.
അതെ അതെ
പക്ഷെ എന്ന് വെച്ച് നമുക്ക് ഒരു കൂട്ടം ജനങ്ങളെ കൊന്നൊടുക്കാൻ കഴിയില്ല. അവിടുത്തെ ഈ പറയുന്ന ജനങ്ങൾ ആരുമല്ല അവിടെ ഇതുപോലെയുള്ള തുരങ്കങ്ങൾ ഉണ്ടാക്കി.
അതെ. പക്ഷെ അവരെ അവർ തന്നെ പറഞ്ഞിട്ടുള്ളൊരു കാര്യം, ഞങ്ങൾ അവരെ നിങ്ങൾ ഹ്യൂമൻ ഷീൽഡ്, നിങ്ങൾ പ്രത്യാക്രമണത്തിന് അയൺ ഡോമൊക്കെ ഉപയോഗിക്കുമ്പോൾ, തടയുന്നതിന് വേണ്ടി അയൺ ഡോം ഉപയോഗിക്കുമ്പോൾ ഞങ്ങൾ ഉപയോഗിക്കുന്നത് മനുഷ്യരെയാണെന്നാണ് ഹമാസ് പറയുന്നത്.
പക്ഷെ അത് അത് അവർ ഭീകരർ ഏതറ്റം വരെയും പോകും.
അതെ,
അവർ മാന്യമായ രീതിയൊന്നും പിന്തുടരില്ല. അവർ മാന്യത കാണിക്കണമെന്ന് നമുക്കൊട്ട് പറയാനും കഴിയില്ല.
പിന്തുടരുന്നില്ല.
അവരുടെ രീതി ചതി എന്നുള്ളത് മാത്രമാണ്. പക്ഷേ അവിടെയാണ് ഒരു രാജ്യത്തിന്റെ സൈന്യം കാണിക്കേണ്ട ചില യുദ്ധമര്യാദകൾ. അതാണ് ഈ പല രാജ്യങ്ങളും എടുത്തു പറയുന്നത്. എന്തുകൊണ്ടത് കാണിക്കാൻ ഇസ്രയേൽ തയ്യാറായില്ല എന്നുള്ള ചോദ്യമാണ്. എന്ന് വെച്ച് ഈ ഇതിനടിയിൽ ഭീകരരുണ്ട് എന്ന് കരുതി ഒരു ആശുപത്രിയുടെ കെട്ടിടം മിസൈലിട്ട് തകർക്കുന്നതിനെ നമുക്ക് ഒരു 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 രീതിയിലും അതിനെ അംഗീകരിക്കാൻ കഴിയില്ല. അത് മനുഷ്യത്വരഹിതമായ നടപടി തന്നെയാണ്. അവിടെയാണ് കുഞ്ഞുങ്ങൾ, നവജാത ശിശുക്കൾ കൊല്ലപ്പെട്ടത് അവിടെയാണ്.
അതെ, നവജാത ശിശുക്കൾ മരിച്ചിട്ടുണ്ട്.
എത്ര കണക്ക്, അതിന്റെ കൃത്യമായ കണക്ക് പോലുമില്ല എത്ര കുഞ്ഞുങ്ങൾ കൊല്ലപ്പെട്ടു എന്നുള്ളതിന്റെ. അതായത് പ്രസവ വാർഡുകൾ ഒക്കെ ആക്രമിക്കപ്പെട്ടിട്ടുണ്ട്, അവിടെ ഗർഭിണികളായ സ്ത്രീകൾ കൊല്ലപ്പെട്ടിട്ടുണ്ട്, നവജാത ശിശുക്കൾ കൊല്ലപ്പെട്ടിട്ടുണ്ട്. അത്തരത്തിൽ അതിക്രൂരമായ ചില മുഖങ്ങൾ ഇസ്രയേൽ ഗാസയിൽ കാണിച്ചിട്ടുണ്ട്. അതിനൊന്നും ഒരു ന്യായവും നെതന്യാഹുവിന് പറയാൻ കഴിയുന്നതല്ല. നമ്മൾ നമ്മൾ പാകിസ്ഥാനിലേക്ക് ആക്രമണം നടത്തി. പാകിസ്ഥാനിലെ ജനവാസ കേന്ദ്രങ്ങളിൽ ജനവാസ കേന്ദ്രങ്ങൾ നിൽക്കുന്ന കെട്ടിടങ്ങളിൽ നമ്മൾ ആക്രമണം നടത്തി. ഈ പറയുന്ന റാവൽപിണ്ടി പാകിസ്ഥാന്റെ സൈനിക ആസ്ഥാനമുള്ള സ്ഥലമാണ് റാവൽപിണ്ടി. അതിന്റെ തൊട്ട് താഴെ ഇന്ത്യ ആക്രമണം നടത്തി. ഒരു സിവിലിയൻ പോലും കൊല്ലപ്പെട്ടിട്ടില്ല. ഇവിടെ നമുക്കറിയാം, ഇങ്ങോട്ട് കയറി വന്ന് ഇരുപത്തിയാറ് പേരെ കൊലപ്പെടുത്തിയതാണ്. അതായത് ഇസ്രയേലിൽ എന്താണോ നടന്നത്, ഇസ്രയേലിൽ ആയിരത്തി അഞ്ഞൂറാണെങ്കിൽ നമ്മുടെ ഇന്ത്യയിൽ ഇരുപത്തിയാറ് പേരാണ് കൊല്ലപ്പെട്ടത്.
അതെ അതെ, ഇരുപത്തിയാറ് പേരാണ്.
തിരിച്ച് നമ്മൾ ആക്രമണം നടത്തിയപ്പോൾ നമ്മൾ ഒരു യുദ്ധത്തിന്റെ ഒരു മര്യാദ നമ്മൾ കാണിച്ചു. നമ്മൾ സിവിലിയൻസിന്റെ ഒരു സ്ഥാപനങ്ങൾക്ക് നേരെയും അവരുടെ വ്യാപാര കേന്ദ്രങ്ങൾക്ക് നേരെയോ ആശുപത്രികൾക്ക് നേരെയോ അത്തരത്തിലുള്ള സ്കൂളുകൾക്ക് നേരെയോ ഒന്നും ആക്രമണം നടത്തിയിട്ടില്ല. ഈ ആക്രമണം നടത്തുന്ന ചുറ്റുപാടും വലിയ, നമുക്കൊന്ന് ഓർക്കാവുന്നതേ ഉള്ളൂ പാകിസ്ഥാന്റെ ജനസംഖ്യ എന്താണെന്നുള്ളത്. ഈ റാവൽപിണ്ടിയിലും കറാച്ചിയിലും ഒക്കെ വലിയ കെട്ടിടങ്ങൾ, സർക്കാർ ഓഫീസുകളൊക്കെയുള്ള സ്ഥലങ്ങളായിരുന്നു. എന്നിട്ടും കൃത്യമായി നമ്മൾ ആ കേന്ദ്രങ്ങൾ എവിടെയാണോ ആക്രമണം നടത്തേണ്ടത് അവിടെ മാത്രം ലക്ഷ്യമിട്ടാണ് ആക്രമണം നടത്തിയത്. നമ്മൾ ഇതിനു മുൻപ് ബലാക്കോട്ട് ആക്രമണം നടത്തി. ബലാക്കോട്ട് ആക്രമണം നടത്തിയത് ഭീകരരുടെ കേന്ദ്രങ്ങൾ കൃത്യമായി സ്കെച്ചിട്ടാണ് ആക്രമണം നടത്തിയത്. അവരും ജനവാസ കേന്ദ്രത്തിലായിരുന്നു താമസിച്ചിരുന്നത്.
അതെ, ഇവര് കുറെയൊക്കെ അങ്ങനെ ചെയ്തിട്ടുണ്ട്.
അപ്പോൾ നമ്മൾ ആ കുറെയൊക്കെ എന്നല്ല കുറെയൊക്കെ എന്നല്ല കുറെ
പക്ഷെ അപകടം സംഭവിച്ചിട്ടുണ്ട്. ഒരുപാട് അബദ്ധങ്ങളും, അബദ്ധങ്ങളെന്ന് പറയാൻ പറ്റില്ല, എന്തായാലും ഒരുപാട് സിവിലിയൻസ്, ഈ മരിച്ചവരെല്ലാവരും തന്നെ ഹമാസുകളാണ് എന്ന് നമുക്ക് എന്തായാലും പറയാൻ പറ്റില്ല.
ഒരുപാട് കുട്ടികൾ മരിച്ചിട്ടുണ്ട്. അതുപോലെ പലസ്തീനിലെ നിരപരാധികളായിട്ട് മനുഷ്യന്മാർ ഒരുപാട് പേര് മരിച്ചിട്ടുണ്ട്. ഇതിനൊക്കെയായിട്ടാണ് യുദ്ധക്കുറ്റം എന്ന് പറഞ്ഞ് ഇസ്രയേലിന് എതിരെ വലിയ ഒരു
ഇത് ഇസ്രയേലിന് നേരെ മാത്രമല്ല, റഷ്യയിൽ പുടിന് നേരെ യുദ്ധക്കുറ്റം ചുമത്തിയിട്ടുണ്ട്.
യുദ്ധക്കുറ്റം ചുമത്തിയിട്ടുണ്ട്.
യുക്രൈനിലേക്ക് ആക്രമണം നടത്തിയപ്പോൾ അവിടുത്തെ ആശുപത്രി കെട്ടിടങ്ങൾ തകർക്കപ്പെട്ടിട്ടുണ്ട്, സ്കൂളുകൾ തകർക്കപ്പെട്ടിട്ടുണ്ട്, കുട്ടികൾ കൊല്ലപ്പെട്ടിട്ടുണ്ട്.
സ്കൂളുകൾ തകർക്കപ്പെട്ടിട്ടുണ്ട്.
അതിനാണ് ഇസ്രയേലിന് നേരെ യുദ്ധക്കുറ്റം, ഇറാന് നേരെ, റഷ്യക്ക് നേരെ, പുടിന് നേരെ അറസ്റ്റ് വാറണ്ടുണ്ട്. അപ്പോൾ അത്തരത്തിൽ ഈ യുദ്ധത്തിൽ നിന്ന് വ്യതിചലിച്ച്, അതായത് യുദ്ധം, നമ്മൾ യുദ്ധം ചെയ്യുമ്പോൾ പോലും യുദ്ധക്കളത്തിൽ ഒരു മര്യാദ കാണിക്കണം എന്നുള്ളതാണ് ഈ പറയുന്ന യു എൻ ഉൾപ്പെടെയുള്ള സംഘടനകൾ പറയുന്നത്. തിരിച്ച് ഇസ്രയേലിന്റെ ആയിരത്തി അഞ്ഞൂറ് പേർ കൊല്ലപ്പെട്ടതിനെ നമ്മൾ അതിനെയും നമ്മൾ അവരുടെ വേദനയും നമ്മൾ പലപ്പോഴും പറഞ്ഞു കഴിഞ്ഞതാണ്. അതുപോലെയാണ് തൊട്ടിപ്പുറത്ത് ഗാസയിലെ ജനങ്ങൾ. അവിടെ മുഴുവൻ ഹമാസുകളല്ല, അവിടെ ഒരു കൂട്ടം ജനങ്ങൾ ജീവിക്കുന്ന ഒരു ഏരിയ ആണ്. അപ്പോൾ ഇപ്പോൾ തന്നെ പലസ്തീൻ അതോറിറ്റി തന്നെ പറഞ്ഞിട്ടുണ്ടല്ലോ, ഹമാസ് പുറത്തേക്ക് പോകണം, ഇനി ഞങ്ങൾക്കിത് സഹിക്കാൻ കഴിയില്ല എന്നവർ അവർ പറഞ്ഞിട്ടുണ്ട്, ശക്തമായ നടപടി പറഞ്ഞിട്ടുണ്ട്.
സഹിക്കാൻ കഴിയില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ട്.
എന്നിട്ടും എന്തുകൊണ്ടാണ് സമാധാനം പറഞ്ഞ രാജ്യങ്ങളെ ആരെയും കാണാനില്ല എന്നുള്ള ഒരു ചോദ്യം അതിശക്തമാണ്. അപ്പോൾ ഇതിൽ നിന്നെല്ലാം വ്യക്തമാണ് ഒരു കൂട്ടർക്ക് ഇവിടെ സമാധാനമൊന്നുമല്ല ആവശ്യം. യുദ്ധങ്ങൾ പല മേഖലയിൽ നടന്നുകൊണ്ടേയിരിക്കണം എന്നുള്ള യുദ്ധക്കൊതിയന്മാരുണ്ട്.
ഇരിക്കണമെന്ന്. അതെ അതെ,
മറ്റ് പലയിടത്തായി ഒളിച്ചിരുന്നു കൊണ്ട് യുദ്ധത്തിന് കോപ്പ് കൂട്ടിക്കൊടുക്കുന്ന ആൾക്കാരുണ്ട്. അതിൽ അതിൽ എല്ലാ കാലത്തും മുൻപിൽ നിൽക്കുന്നത് അമേരിക്കയാണ്. അമേരിക്ക ഒരു വശത്തുകൂടി സമാധാനം പറയുകയും ചെയ്യും, തൊട്ടപ്പുറത്തു കൂടി യുദ്ധങ്ങളെ പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യും. അങ്ങനെ അവർ ചെയ്തതിന്റെ ഫലമാണ് വേൾഡ് ട്രേഡ് സെന്ററിൽ അവർക്ക് തിരിച്ചടി കിട്ടിയത്. അന്നാണ് അമേരിക്കയ്ക്ക് ബോധ്യമുണ്ടാകുന്നത് തീവ്രവാദത്തിന്റെ പരിണിത ഫലം എന്തായിരിക്കുമെന്ന്.
ബോധ്യമുണ്ട്. അതെ,
അതിനുശേഷമാണ് ഈ പറയുന്ന അമേരിക്ക ഒന്ന് സമാധാനത്തിന്റെ വെള്ളരിപ്രാവായി സംസാരിക്കാനൊക്കെ തുടങ്ങിയത്.
വെള്ളരിപ്രാവിനെ പറത്താൻ തുടങ്ങിയത്.
അതുവരെ ഇവർ എല്ലാ ഭീകരവാ ഭീകരരെയും, അതായത് അതിനെയൊക്കെ വളർത്തിയെടുത്തതിൽ ഇവർക്ക് പങ്കില്ല എന്നാണോ? ഈ പറയുന്ന അമേരിക്കയ്ക്കൊക്കെ അതിൽ കൃത്യമായ പങ്കുള്ള രാജ്യങ്ങളാണ്. അപ്പോൾ എന്തായാലും ഇപ്പോൾ വീണ്ടും പ്രതിസന്ധി എന്ന് പറയുന്നത് ഗാസയിൽ സമാധാനം വൈകുന്നു എന്നുള്ളതാണ്. അവിടെ അവശേഷിക്കുന്ന കുറച്ച് മനുഷ്യരുണ്ട്, അവർക്കെങ്കിലും ആ മണ്ണിൽ ജീവിക്കാൻ ഒരു അവസരമുണ്ടാകണം എന്നുള്ളതാണ്. ഇപ്പോൾ എന്തായാലും അമേരിക്ക പറഞ്ഞിട്ടാകാം, അല്ലെങ്കിൽ അമേരിക്കയുടെ സമ്മർദ്ദമുള്ളത് കൊണ്ടാകാം, എന്തായാലും ഇസ്രയേൽ ഇപ്പോൾ ഒരു സമാധാനത്തിന് തയ്യാറായിട്ടുണ്ട് എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. ഇത് പ്രയോജനപ്പെടുത്തുക. പലസ്തീനും ഇത് തന്നെയാണ് പറയുന്നത്, ഇത് എത്രയും പെട്ടെന്ന് ഇത് പ്രയോജനപ്പെടുത്തുക എന്നുള്ളതാണ്. അതിന് മറ്റ് രാജ്യങ്ങൾ തയ്യാറെടുക്കണം.
അതെ അതെ.
ഇപ്പോൾ സൗദിക്കൊന്നും സമാധാനം സംസാരിക്കണ്ട, ഇതിനു മുൻപ് വരെ അങ്ങ് സമാധാനത്തിന് കരച്ചിലായിരുന്നു.
ഇപ്പൊ സമാ ഇപ്പൊ സമാധാനം വേണമെന്ന് പറയുന്നത് പി എൽ എ ആണ്.
ഖത്തറിനും ഉം
പലസ്തീനിൽ തന്നെ ആൾക്കാരാണ് ഫ്രീ ഫ്രം ഹമാസ് എന്നും പറഞ്ഞിട്ട് മുൻ മുന്നിൽ ഇറങ്ങിയിരിക്കുന്നത്. മറ്റുള്ളവരാരും തന്നെ അതിന് മുന്നിട്ട് എടുക്കുന്നില്ല. അപ്പൊ ഇതിനു മുമ്പ് തന്നെ ഇസ്രയേലിനെതിരെ കുറ്റം പറഞ്ഞതിൽ ബ്രിട്ടൻ ഉണ്ടായിരുന്നു, കാനഡ ഉണ്ടായിരുന്നു, യു കെ രാജ്യങ്ങളുണ്ടായിരുന്നു. ഇവരാരും തന്നെ ഇപ്പോൾ ഒരക്ഷരം മിണ്ടുന്നില്ല,
ഫ്രാൻസിന് ഫ്രാൻസ് വലിയ രീതിയിലായിരുന്നു ഈ പറയുന്ന യു എന്നിൽ ഇസ്രയേലിനെതിരെ സംസാരിച്ചത്. പക്ഷേ സമാധാനത്തിന് കളമൊരുങ്ങിയപ്പോൾ ഫ്രാൻസിനും ഇറ്റലിക്കും ആർക്കും സംസാരിക്കേണ്ട.
ആരും ഒന്നും സംസാരിക്കുന്നില്ല.
ഏതായാലും പ്രതിസന്ധി അതിരൂക്ഷമായി വീണ്ടും തുടരുകയാണ്. ഒരു സമാധാനത്തിന്റെ സാഹചര്യം ഉയർന്നു വന്നതായിരുന്നു, ഒരാശ്വാസത്തിന്റെ വക്കിലേക്ക് ഗാസയും എത്തിയതാണ്. എന്നാൽ അത് കൈപ്പിടിയിൽ നിന്ന് വഴുതി പോകുന്നു എന്നുള്ളതാണ് ഒരു സംശയം.
ഒരു സംശയത്തിലാണ്. കാരണം ഇപ്പോൾ ഹമാസും ഒരുപാട് നിബന്ധനകൾ വെച്ചിരിക്കുകയാണ്. ആദ്യം ട്രംപിന്റെ നേതൃത്വത്തിൽ ഇരുപത് ഇന പരിപാടികളുമായിട്ടാണ് വന്നത്. പക്ഷെ അതിൽ തന്നെ പലതും ഹമാസ് സംബന്ധിക്കുന്നില്ല. അപ്പോൾ ഗാസയെ സൈനികവൽക്കരണം സംഭവിക്കുക എന്നുള്ളത് ഇനി യാഥാർത്ഥ്യമാകുമോ എന്നുള്ളത് ഇനിയും സംശയമായിട്ട് തന്നെ നടക്കുകയാണ്. പിന്നെ ഈ ഇത് നടക്കുന്നതിന്റെ ഇടയിൽ തന്നെ ഇസ്രയേലിന്റെ ആക്രമണങ്ങൾ ഇപ്പോഴും ഗാസയിൽ തുടർന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇന്നലെയും ആക്രമണം നടന്നിട്ടുണ്ട്. അതൊരിക്കലും വിട്ടു നിൽക്കുന്നില്ല. അപ്പോൾ ഈ ഇരുപതിന പദ്ധതിയുടെ ഭാഗമായി ചർച്ചകൾ നടക്കുന്നുണ്ട്. എങ്ങനെയെങ്കിലും ഇതൊന്ന് അവസാനിപ്പിക്കാൻ നോക്കുമ്പോൾ പക്ഷേ ഹമാസ് ആറ് ഉപാധികൾ മുന്നോട്ട് വെച്ചു. ഇസ്രയേൽ സൈന്യം പൂർണ്ണമായി യുദ്ധത്തിൽ നിന്ന് പിന്മാറണം എന്നുള്ളതാണ് ഒന്ന് പറഞ്ഞിരിക്കുന്നത്. അത് ഇസ്രയേൽ തയ്യാറല്ല. കാരണം ഇസ്രയേൽ യുദ്ധ ആയുധം താഴെ വെച്ചാൽ നാളെ എന്ത് സംഭവിക്കുമെന്ന് പറയാൻ പറ്റാത്തൊരവസ്ഥയിലാണ്. അപ്പോൾ അതൊരിക്കലും ഇസ്രയേൽ സമ്മതിക്കുമെന്ന് തോന്നുന്നില്ല. അതുപോലെ തന്നെ കെയ്റോയിൽ സമാധാന ചർച്ച നടക്കുന്നത് ഉണ്ട്. പക്ഷേ അത് എത്രമാത്രം ഉറപ്പ് വരും എന്നുള്ളത്, കാരണം ഹമാസിനെ ഇനി ആക്രമിക്കാൻ ആക്രമിക്കില്ല എന്നൊരു വാക്ക് കൊടുക്കണമെന്നുള്ളതാണ് വേറൊന്ന് പറയുന്നത്.
അത് കയ്യിലിരിപ്പ് പോലെ ഇരിക്കും.
പക്ഷെ I D F പറയുന്നത് ഹമാസിന്റെ ഒരു കുഞ്ഞു പോലും അവിടെ ഉണ്ടാവരുതെന്നാണ്. അപ്പൊ രണ്ടും തമ്മിൽ ഭയങ്കര വൈരുദ്ധ്യമുണ്ട്. ആക്രമിക്കില്ല എന്നുള്ളൊരു വാക്ക് ഒരിക്കലും ഇസ്രയേൽ കൊടുക്കില്ല എന്നുള്ളതാണ് പറയുന്നത്. അപ്പോൾ പിന്നെ പിന്നത്തെ പറയുന്നതിനും കുഴപ്പമില്ല, ഗാസയിലേക്ക് ജനങ്ങളെ തിരിച്ചെത്തിയാൻ സമ്മതിക്കണം, ഗാസയെ പുനർനിർമ്മിക്കണം എന്ന് പറയുന്നുണ്ട്.
ആ അതെന്തിനാണെന്നറിയാമോ? ഗാസയിലേക്ക് ജനങ്ങളെ തിരിച്ചെത്തിക്കണം, പുനർനിർമ്മിക്കണം എന്നൊക്കെ പറയുന്നത് വീണ്ടും ഇവരെ കാണിച്ച് തിരിച്ചു കയറി വരിക എന്നുള്ളതിനോടൊപ്പം തന്നെ മറ്റൊരു കാര്യമുണ്ട്.
അതിന്റെ കൂടെ അതിന്റെ കൂടെ ഹമാസിന് കയറി വരാനുണ്ട്,
കാരണം ഗാസക്കാരെ കാണിച്ചുകൊണ്ടേ ഇവർക്ക് ഫണ്ടിങ് കിട്ടുകയുള്ളൂ.
കിട്ടുള്ളൂ. പിന്നെ വേറൊന്ന് തടവുകാരുടെ കൈമാറ്റം.
ആ
അപ്പൊ അവര് പറയണത് ഇവര് ഇവര് ഇസ്രയേൽ സമ്മതിച്ചിട്ടുള്ളതിനേക്കാളൊക്കെ കൂടുതൽ തടവുകാരെ വിട്ടുകിട്ടണമെന്നാണ് പറയുന്നത്. അപ്പോൾ ഈ ഹമാസിന്റെ വക്താവ് ഫൗസി ബർഹൂമാണ് ഇങ്ങനെ ആറിന ഉപാധികൾ മുന്നോട്ട് വെച്ചത്. ഇതിൽ പലതും തന്നെ അംഗീകരിക്കാൻ ഇസ്രയേലിന് ബുദ്ധിമുട്ടാണ്. അപ്പോൾ പക്ഷെ പറയുന്നത് ഇതിനു മുൻപും സമാധാനത്തിന്റെ അരികിലെത്തിയിരുന്നു, നെതന്യാഹുവാണ് ഇതിനെ അട്ടിമറിച്ചത്, ഇപ്രാവശ്യവും അതിനുള്ള സാധ്യതയുണ്ട് എന്ന് പറഞ്ഞിട്ടൊരു മുൻകൂർ ജാമ്യം എടുത്തിരിക്കുകയാണ്.
ഇത് ആരംഗീകരിച്ചു കൊടുക്കാനാണ്? നിങ്ങൾക്ക് സമാധാനം വേണം. അതായത് ഇസ്രയേൽ പറയുന്നതേ ഞങ്ങൾ സമാധാനത്തിന് തയ്യാറാണെന്ന് പറയുന്നത് തന്നെ വലിയ കാര്യമാണ്.
അതെ
അപ്പോഴാണ് വീണ്ടും ഉപാധി വെക്കുന്നത്. ഇത് ഇത് ഞാൻ പറഞ്ഞില്ലേ, ഇവർ ഈ ആയുധം വെച്ച് കീഴടങ്ങാൻ ഇറാൻ അനുവദിക്കില്ല. ഈ ആറിന പരിപാടി ഖമനയിയുടെ തലയിൽ ഉദിച്ച ബുദ്ധി തന്നെയാണ്.
അതെ.
എന്തായാലും നമുക്ക് കൂടുതൽ ചർച്ചകളുമായി കാണാം. നമസ്കാരം.